ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കുറച്ച് ലൈവ് അപ്ഡേറ്റും അതുപോലെ തന്നെ ഇന്നലത്തെ കുറച്ച് സംഭവങ്ങളുമാണ് ഇപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. ഇന്നലത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, മെയിനായിട്ടുള്ള കാര്യം പറയുകയാണെങ്കിൽ, പവർ ടീം അത്രയും പോരാന്ന് BIGGBOSS പറയണം. പച്ചയ്ക്ക് തന്നെ പറയണം, BIGGBOSS തന്നെ സമ്മതിക്കണം ആ ഒരു പവർ ടീം എന്ന് പറയുന്നത് ഒരു വൻ തോൽവിയായി വരുവാണ്. അപ്പൊ അതില് ഒരംഗത്തെ മാറ്റണം. ആ ഒരു അംഗത്തെ മാറ്റിയിട്ട് വേറൊരു അംഗം ആ ഒരു സ്ഥാനത്തേക്ക് പോകണം. അതിനുവേണ്ടി 5 പേരിൽ ഓരോരുത്തരെയും റാങ്ക് ചെയ്യുക. ഓരോ ആൾക്കാരും എത്രാമത്തെ സ്ഥാനമാണെന്നുള്ളത് എല്ലാവരും കൂടി റാങ്ക് ചെയ്ത് വിടുക. അങ്ങനെ റാങ്ക് ചെയ്ത് റാങ്ക് ചെയ്ത് കൊടുക്കുക. നിഷാന 5ാമത്തെ റാങ്കിലേക്ക് വരികയാണ്. പിന്നെ ഈ ഒരു 3 റൂമുണ്ടല്ലോ, ഈ ഒരു ടണല് നെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് 3 റൂമുണ്ടല്ലോ. അപ്പൊ ഈ 3 റൂമിൽ നിന്നും ഓരോ ആളുകളെ സെലക്ട് ചെയ്യുക. ഇതിന് അർഹരായിട്ടുള്ള ആളെന്ന് കരുതുന്നവരെ സെലക്ട് ചെയ്യുക. അവർ സ്വയം അങ്ങനെ ഡിസ്കസ് ചെയ്ത് തീരുമാനം എടുക്കുക, ഓരോ ടീമിൽ നിന്നും ആരാണ് നിൽക്കേണ്ടത് എന്നുള്ളത്. അപ്പൊ നെസ്റ്റ് എന്ന് മറ്റേ സിജോ ഒബ്വിയസ്ലി ഇതിനുവേണ്ടി നിൽക്കുന്നുണ്ടായിരുന്നു. സിജോ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. സിജോ കയറിയിട്ട് ഒരു അബദ്ധം പറഞ്ഞതിൽ ഇവര് കയറി പിടിച്ചു. ഇവര് കയറി പിടിച്ചു പറഞ്ഞാൽ അതിനെ കൂടുതൽ ഫോക്കസ് ചെയ്തൊന്നുമില്ല, എന്നാലും അതൊരു കാരണമായിട്ടൊക്കെ ഇവർ പറയുന്നുണ്ട്. സിജോ അതിലൊരു അബദ്ധം പറഞ്ഞു, പവർ റൂമിൽ കയറി കഴിഞ്ഞാലും നോമിനേഷനിൽ വരും എന്ന്. പക്ഷെ അങ്ങനെയല്ല, പവർ റൂമിൽ കയറി കഴിഞ്ഞാൽ അവരെ ആർക്കും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. അതായത് ഹൗസിൽ നിന്ന് പുറത്താക്കുന്ന നോമിനേഷൻ ഉണ്ടല്ലോ, എവിക്റ്റ് ചെയ്യാനുള്ള നോമിനേഷൻ, ആ ഒരു സംഭവത്തിലേക്ക് പവർ റൂമിൽ കയറുന്നവരെയും ക്യാപ്റ്റനെയും ആർക്കും ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. അതായത് 5 ഒന്നും 6 പേരെ അതിൽ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു സംഭവം പറ്റുന്ന ഏകദേശം വരുന്ന പോലെയൊക്കെ സിജോ സംസാരിച്ചപ്പോൾ BIGGBOSS തന്നെ പറഞ്ഞു അത് പറ്റില്ല, പവർ ടീം അംഗമാണെങ്കിൽ അവരെ ആർക്കും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു രീതിയിലേക്ക് BIGGBOSS പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ സിജോ പിന്നെ ഗെയിമിനെ പറ്റിയും അതുപോലെ തന്നെ പവർ ടീം കയറി കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റങ്ങൾ നടത്തുമെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഇങ്ങനെ സ്വയം വാദിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലൊക്കെ ഇതിനൊക്കെ മുന്നേ ആയിട്ട് തന്നെ ഒരടി നടന്നുകൊണ്ടിരിക്കുക, നല്ല ഊക്കനടി എന്നൊക്കെ പറയാം. പക്ഷേ പേഴ്സണലി അറ്റാക്ക് ചെയ്യണ പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നമ്മുടെ ജിൻഡോ, ഹയൽവാൻ ജിൻഡോ ഇല്ലേ, പുള്ളിക്കാരൻ ജാസ്മിനോട് പറയുന്നുണ്ട്, ജാസ്മിൻ തീരുമാനം എടുത്തെടുത്തിട്ടാണ് ഒരു മാർക്കും കിട്ടാതെ പൊട്ടയായത് ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഒട്ടേണൽ ഗ്രൂപ്പാണെന്ന് തോന്നുന്നു ഇവരുടെ, ഒട്ടേണൽ ഗ്രൂപ്പ് ഇങ്ങനെ ആയത് അതുകൊണ്ടാണെന്ന് പറയുന്നു. അപ്പോൾ ജാസ്മിൻ അതിനെ വാദിക്കുന്നുണ്ട്. ജാസ്മിൻ പക്ഷെ ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്, തലയ്ക്കകത്ത് ആൾതാമസം വേണം, എന്തോ അവൾക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ, ജിന്റോയ്ക്ക് ബുദ്ധിയില്ല എന്നുള്ളത് ഡയറക്റ്റ് ഒരാളെ പറയുന്നത് വ്യത്യാസമുണ്ട്. ഞാൻ പല വീഡിയോയിലും എല്ലാ മണ്ടന്മാരാണെന്ന് പറയും. ഒരു 19 പേരുണ്ടെങ്കിൽ അതിലെല്ലാം മണ്ടന്മാരാണെന്ന് പറയുമ്പോൾ അതൊരാളെ പേഴ്സണലി ഹേർട്ട് ചെയ്യണതിന് തുല്യമല്ല. പക്ഷെ ലാലേട്ടൻ അന്ന് ആ അവാർഡ് കൊടുത്തപ്പോൾ തന്നെ ലാലേട്ടനെ അറിയാം അത് തെറ്റാണെന്നുള്ളത്, അതുകൊണ്ടാണ് ഇത് അത്രയ്ക്ക് സീരിയസ് ആയി എടുക്കേണ്ട, അതൊക്കെ ഒരു തമാശയായിട്ട് കാണണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. മണ്ടൻ അവാർഡ് ജിന്റോവിന് കൊടുത്തത് അത് ഓൾറെഡി ആളുകൾ ജഡ്ജ് ചെയ്ത് കഴിഞ്ഞു, ജിൻഡോ ഒരു മണ്ടനാണെന്ന്. കഴിഞ്ഞ സീസണിൽ നമ്മുടെ റോൺസൺ ഒരു മണ്ടനാണെന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. പക്ഷെ റോൺസൺ ശരിക്കും മണ്ടനാണോ?
എനിക്ക് തോന്നിയിട്ടില്ല. ആള് ഗെയിമിന് വേണ്ടി എന്ത് തരംതാണ കളിയും കളിക്കും, ആരുടെ കാല് വേണമെങ്കിൽ പിടിക്കും. അങ്ങനെയാണ് പുള്ളി അവസാനം വരെ വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കാര്യത്തിൽ ജിൻഡോനെയും എനിക്ക് തോന്നുന്നില്ല പെട്ടെന്നൊന്നും ഔട്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. 50 ഡേയ്സ് എങ്കിലും ജിൻഡോ അവിടെ പിടിച്ചു നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ജിൻഡോവിന് അതിനുള്ള കാലിബർ ഉണ്ട്. ജിൻഡോ പതുക്കെ പതുക്കെ അങ്ങോട്ട് ഹൈലൈറ്റ് ആയി വരുന്നുണ്ട്. പക്ഷേ ജാസ്മിനിൻ്റെയും അതുപോലെ തന്നെ മറ്റുള്ള ഗെയിമേഴ്സിൻ്റെ ഒക്കെ ഇതുവരെ ഗെയിം എന്താണെന്നേ കറക്റ്റായിട്ട് മനസ്സിലാക്കാതെ ഓരോ പൊട്ടത്തരം വിളിച്ചു പറയുന്ന ഇവര് തന്നെയാണ് ജിൻഡോന് ബുദ്ധിയില്ല എന്ന് പറയുന്നത്. അതാണ് കോമഡി. അങ്ങനെ പവർ ടീമിലേക്ക് ഒടുവ് ജാസ്മിൻ തന്നെ കയറുകയാണ്. ഇവര് ഒരു 6 പേരുടെ ക്യാപ്റ്റൻ അടക്കം 6 പേരുടെ വോട്ടിങ്ങിലൂടെ പവർ ടീമിലേക്ക് ജാസ്മിൻ അംഗമാവാണ്, നിഷാന പുറത്താവുകയാണ്. അങ്ങനെ ഇവര് ഒരു പവർ ടീമിലൊക്കെ അംഗമായതിനു ശേഷം അതിനെപ്പറ്റിയുള്ള സംസാരങ്ങൾ എല്ലാം നടക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും അത് കൈയടിച്ച് വിജയിപ്പിക്കുന്നു. ജാസ്മിൻ പോയതിൽ താല്പര്യമില്ലാത്ത ആളുകളാണ് കൂടുതലും. കാരണം ജാസ്മിൻ്റെയും ഈ ഒരു ഗബ്രിയുടെയും ഈ ഒരു സിങ്ക് എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടണമെന്നില്ല. ഈ കാണുന്ന എനിക്കായാലും അതൊരു കറക്റ്റായിട്ടുള്ളൊരു സംഭവമായിട്ട് തോന്നുന്നില്ല. അത് ഒരുമാതിരി കൺഫ്യൂസ് ചെയ്യുന്ന രീതിയിലുള്ളൊരു സംഭവമാണ്. ഇവരുടെ ഒരു ബോണ്ട് എന്നൊക്കെ പറയുന്നു, ഒരു തേങ്ങയല്ല ഇവരുടെ ബോണ്ട്. കൈ പിടിച്ചിരിക്കല്, ചേർന്നിരിക്കല്. BIGGBOSS എന്ന് പറയുന്ന അവിടെ ഈ ഒരു കപ്പിൾസായിട്ട് തന്നെ ഇരുന്ന് ഉണ്ടാക്കേണ്ട കാര്യമില്ല. അതിനൊക്കെയുള്ള നല്ല കാലിബർ ഉണ്ട്, ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ഫസ്റ്റിൽ ഗബ്രി ആയാലും ജാസ്മിൻ ആയാലും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇവരങ്ങോട്ട് ഒന്നിച്ചതോടെ രണ്ടുപേരോടുള്ള വില പേഴ്സണലി ഞാൻ പറയണം, എൻ്റെ ഒപ്പീനിയനാണ്, പോയി. അത് മാത്രമല്ല, ഈ ഒരു ഗബ്രി കാണിക്കുന്ന പരിപാടി എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ടെണ്ണമല്ല മൂന്നെണ്ണത്തിലൊക്കെയാണ് അവൻ കാല് ചവിട്ടി നിൽക്കുന്നത്. 3 വഞ്ചിയിലൊക്കെ കാല് ചവിട്ടി നിൽക്കുന്നത്. ഒരു ഡാർക്ക് ചോക്ലേറ്റിന്റെ സീൻ ഉണ്ടായിരുന്ന സമയത്ത് അതെന്തോ ശ്രീതുവിന് കൊണ്ട് കൊടുക്കാൻ പോകുന്നുണ്ടായിരുന്നു. അതുപോലെ അത് ജാസ്മിൻ്റെ കൂടെ എപ്പോഴും ടൈം സ്പെൻഡ് ചെയ്യുക. അതിൻ്റെ ഇടയിൽ മറ്റേ രശ്മിൻ ബായ്, രശ്മിൻ ബായ് വരുന്നു. രശ്മിൻ ബായുടെ അടുത്ത് കൈ പിടിച്ച് കുറച്ച് നേരം ഇരിക്കുമെന്ന് പറയുന്നു. മൈക്ക് വലിച്ചെറിഞ്ഞിട്ട് അവൻ ഇമോഷണലായിട്ട് അങ്ങോട്ട് ഇന്നലെ രാത്രിത്തെ കാര്യം പറയുന്നത്, ഡ്രസ്സിങ് റൂമോ ആ ഒരു പ്രൈവറ്റ് സ്പേസ് ഉണ്ടല്ലോ, ക്യാമറ ഇല്ലാത്ത, അവിടെ പോയിരിക്കുന്നു. അവിടെ പോയി നിൽക്കുന്ന സമയത്ത് ആദ്യം ഈ രശ്മിൻ ബായ് പോകുന്നു, അത് കഴിഞ്ഞ് പിന്നാലെ ജാസ്മിൻ പോകുന്നു. ഇവർ മൂന്നുപേരും കൂടി അതിൻ്റെ ഉള്ളിൽ കുറേ നേരം നിൽക്കുന്നു. ക്യാമറ ഇല്ലാത്ത ഭാഗത്ത് എന്ത് പിടുങ്ങാൻ വേണ്ടിയാണ് പോയത്? ഇതൊക്കെ ചോദിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് BIGGBOSS ആണ്. ഓക്കെ, BIGGBOSS ആണ്. അത് മാത്രമല്ല, ഇത് സംപ്രേഷണം ചെയ്യുന്നത് ഏഷ്യാനെറ്റിലാണ്. ഫാമിലി ഓഡിയൻസ് ഒക്കെ കാണുന്ന ഒരു ഷോ ആണ്. തെറിയൊക്കെ സെൻസർ ചെയ്തിടും. പക്ഷെ ഇവര് ഉള്ളിൽ പോയിട്ട് എന്ത് കാണിക്കുന്നു എന്നുള്ളത് ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത പരിപാടിയായിട്ട് ഈ ഒരു പ്രോഗ്രാം മാറും അങ്ങനെ പോകുന്ന സമയത്ത്. മനസ്സിലായോ? ഇപ്പോൾ ഇവർക്ക് എന്തോ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ഇവർക്ക് മാത്രമേ വരൂ, ബാക്കിയുള്ളവർക്കൊന്നും വരില്ല. പവർ റൂമിൽ കയറിയിട്ട് ഈ ഒരു നോമിനേഷൻ എവിക്ഷൻ പ്രക്രിയ വന്ന സമയത്ത് എന്താ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ ഇവരെല്ലാവരും കൂടി പവർ റൂമിൽ എല്ലാ മെമ്പേഴ്സും, അതായത് ഈ 5 പേരും കൂടി ഡിസ്കഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജാൻമോണി ഭയങ്കരമായിട്ട് ഹൈപ്പർ ആവുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കയറി തീരുമാനിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ജാൻമണി ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ജാൻമണി 2 തവണ ഇറങ്ങിപ്പോകുന്നു, എന്നിട്ട് ഒരു തവണ സിഗരറ്റ് വലിച്ചിട്ട് വരുന്നു. ജാൻമണിയുടെ ഒരു കാര്യം പറയുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഡബിൾ സ്റ്റാൻഡേർഡ് തന്നെയാണ് പുള്ളി.
പുള്ളി പറയുന്നതൊന്നുമല്ല പ്രവർത്തിക്കുന്നത്. ജാസ്മിൻ കയറുന്ന സമയത്ത് ഇങ്ങനെ ഉള്ളിൽ കയറിയിട്ട് ഭയങ്കരമായിട്ട് സത്യം പിടിപ്പിച്ചിട്ടൊക്കെ ഉള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. സത്യം ഇടണം, കയറുന്നതല്ല, കയറുന്നതിന് മുന്നേ ആയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആരെയാണോ പവർ ടീമിൽ എടുക്കുന്നത് അവര് എല്ലാവരുടെയും അഭിപ്രായത്തെ മാനിക്കുന്ന ആളായിരിക്കുന്ന സത്യം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. അതുപോലെ ജാൻമോണി വേറൊരു കാര്യം കൂടി പറയുന്നുണ്ടായിരുന്നു, ഇവിടെ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ പുറത്ത് പോവാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ടീം സെലക്ട് ചെയ്തതിന് ശേഷം, അതായത് ജാസുവിനെ ഉള്ളിൽ കയറ്റിയതിന് ശേഷം ഇവർ ഡിസ്കസ് ചെയ്തൊരു കാര്യമായിരുന്നു, ആരെയാണ് ഡയറക്റ്റ് നോമിനേഷനിൽ എടുക്കേണ്ടത്, എവിക്ഷൻ പ്രക്രിയയിലേക്ക് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാനുള്ളൊരു പവർ ഉണ്ട്. ഒരാളെ നമുക്ക് ഈ ഒരു പവർ ടീമിന് അങ്ങനെ ചെയ്യാൻ പറ്റും, ഒരാളെ നോമിനേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവര് ഋഷിയുടെ കാര്യം ഇങ്ങനെ സജസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഋഷിയുടെ കാര്യം സജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ജാൻമോനി പറഞ്ഞു, വേണ്ട, ജിൻഡോയിനെ മതി, ജിൻഡോ ചെയ്തിട്ടുള്ള തെറ്റുകളെ പറ്റി, അപ്പോൾ സ്ത്രീവിരുദ്ധത പ്രകടിപ്പിച്ചു എന്നുള്ള ഒരു രീതിയിലൊക്കെ ജിൻഡോയിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്താണ് ഇത് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ജിൻഡോ എല്ലാവരോടും മാപ്പ് ചോദിച്ചിട്ടുള്ളതാണ് ആ ഒരു കാര്യത്തിൽ. ആ ഒരു സമയത്താണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളതും അതിനൊക്കെ മാപ്പ് പറഞ്ഞിട്ടുള്ളതും. പിന്നീട് അങ്ങനെ റിപ്പീറ്റ് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല ജിൻഡോ അങ്ങനെ ഒരുപാട് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും ആക്ഷേപിക്കുന്നതായിട്ടോ, സ്ത്രീ ആയാലും പുരുഷനെ ആയാലും ഒരുപാട് ആക്ഷേപിക്കുന്നതായിട്ടോ പറഞ്ഞിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പുള്ളി ഒരു ഇന്നസെന്റ് ക്യാരക്ടറാണ്, അറിയാതെ വായിന്ന് വന്നു പോകുന്നതാണ്. അതിനെ പുള്ളിയെ എല്ലാവരും കൂടി മണ്ടനാക്കാനാണ് നോക്കുന്നത്. പക്ഷെ പുള്ളി അത്രയ്ക്ക് അങ്ങോട്ട് കുറഞ്ഞ ആളൊന്നുമല്ല, പുള്ളി നല്ല പവറുള്ള ആൾ തന്നെയാണെന്നുള്ളത് ഇനി തെളിയിക്കും. ഇനി പുള്ളി എന്തായാലും ഒന്ന് കത്തിക്കേറി വരും. ഈ ഒരു സംഭവം ജിൻഡോയിനെ നമുക്ക് നോമിനേഷനിൽ വരുത്തിയാൽ മതി എന്ന് പറയും ജാൻമണി. ജാൻമണി എന്നിട്ട് പറഞ്ഞതിന് ശേഷം ഇതെല്ലാം കഴിഞ്ഞ് ജിൻഡോയിനെ സെലക്ട് ചെയ്യുന്നു, ഡയറക്റ്റ് നോമിനേഷനിൽ കൊണ്ടുവരുന്നു. അത് കഴിഞ്ഞിട്ട് ഋഷിയെ നോമിനേറ്റ് ചെയ്യുന്നു. ഋഷിയെ പേഴ്സണലി നോമിനേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ജാൻമണി ഋഷിയുടെ അടുത്ത് പോയിട്ട് ഈ ഒരു സംഭവം പൊട്ടിക്കും. പൊട്ടിക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയായിരുന്നു ആദ്യം ഡിസ്കസ് ചെയ്തത്, ഋഷിയെ നോമിനേഷനിൽ വരുത്താന്നായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. അപ്പോൾ ഋഷി അങ്ങോട്ട് പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിച്ച് ഋഷി അങ്ങോട്ട് ഇമോഷണലായി ഫുൾ അങ്ങോട്ട് വേറെ ലെവലിലേക്ക് പോകും. ആ ഒരു കാര്യങ്ങൾ ഫുള്ള് ആ ഒരു വീട് തന്നെ തലകീഴായി പിടിച്ച് മറിച്ച് വയ്ക്കാന്നൊക്കെ പറയില്ല, അതേപോലെയുള്ള ഒരു ലെവലിലേക്ക് പോകും. പുള്ളി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് വാ വാ എന്ന് പറഞ്ഞിട്ട് ഇവൻ തന്നെ ഇറങ്ങിപ്പോകും ആളുകളുടെ ഇടയിലേക്ക്. എന്നിട്ട് ജാസ്മിനെ കണ്ണി കണ്ട് പറഞ്ഞു. ജാസ്മിനെ ഒരുപാട് കൂടുതലായിട്ട് തന്നെ പറഞ്ഞ പോലെയാണ് എനിക്ക് തോന്നിയത്. ജാസ്മിൻ കുറേയൊക്കെ കേട്ടിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതായത് 8ാം ക്ലാസ് തൊട്ടോ മറ്റേ ഇവർ പേഴ്സണലി അറിയുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു ജാസ്മിനും ഋഷിയൊക്കെ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഗബ്രിയോട് നല്ല ഇമോഷണലായിട്ട് ഋഷി പറയും, എടാ വാഴ മര വാഴ, വാഴയെ നടക്കുന്ന വാഴ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അപമാനിച്ചു വിടും. ഗബ്രി ഞാനല്ല, ഞാൻ പുറകുനിന്ന് കുത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഡയലോഗ് അടിക്കും. അതിൽ ഋഷി ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയതിന് എനിക്ക് പറയാനുള്ളൊരു കാര്യം രണ്ട് തരത്തിൽ പറയാം. ഒന്ന്, ഇത് BIGGBOSS എന്ന് പറയുന്ന ഒരു ഷോ ആണ്. ബിഗ് ബോസിൽ മെന്റലി ആൻഡ് ഫിസിക്കലി നമ്മളെ ഡൗൺ ആക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും വരും. അതിലിപ്പോൾ പുറകുന്ന് കുത്തല്, തൊഴുത്ത് കുത്തി സ്വഭാവം, തോളിലിരുന്ന് ചെവി കടിക്കുന്ന സ്വഭാവം എല്ലാം നമുക്ക് കാണേണ്ടി വരും, എല്ലാം നമുക്ക് നേരിടേണ്ടി വരും. അതാണ് BIGGBOSS എന്ന് പറയുന്ന ഷോ. ഇതൊരു മലയാളം ആയതുകൊണ്ട് ഇങ്ങനെ, ഹിന്ദിയിലൊക്കെ പോയപ്പോൾ ഇവരെന്തായിരിക്കും എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ഋഷിയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഋഷി പുറത്തായാലും അകത്തായാലും ഭയങ്കര ജെന്യൂനാണ്. പ്രാക്ക് കിട്ടുന്നൊക്കെ പറയുന്നത്. ഞാൻ പ്രാഗും, എൻ്റെ പ്രാഗൽ അവർക്ക് കിട്ടും, അതിൻ്റെ നെഗറ്റീവ് അവർക്ക് കിട്ടും എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയൊക്കെ ആണെങ്കിൽ എത്രയോ നമ്മൾ പേഴ്സണലി നമ്മുടെ പേഴ്സണൽ ലൈഫിൽ എത്രയോ പേര് നമ്മളെ ദ്രോഹിക്കും, ഇന്റൻഷണലി ദ്രോഹിക്കുന്ന പലരും ഉണ്ട്. അവരൊക്കെ സുഖമായിട്ടല്ലേ ഇരിക്കുന്നത്. നമ്മൾ പ്രാകാതെയാണോ, അല്ലെങ്കിൽ നമ്മളവരെ പറ്റി നെഗറ്റീവ് വിചാരിക്കാതെയാണോ, നമ്മളവരെ പഴിക്കാതെയാണോ? ഇങ്ങനെയുള്ളൊരു സംഭവമൊന്നും ഒരു ഷോവിൽ പോയിട്ട് പറയാൻ അതൊന്നും ആ ഷോവിന് മാച്ചായിട്ടുള്ളൊരു സംഭവമല്ല. ഈ ഒരു ഇമോഷണലി അത്രത്തോളം ബ്രേക്ക് ഡൗൺ ആവുക അങ്ങനെയുള്ള കാര്യമൊന്നും ആ ഷോവിന് മാച്ച് ആവുന്ന സംഭവമല്ല. പക്ഷെ ജാസ്മിനെ പൂർണ്ണമായിട്ടും എനിക്ക് എതിർക്കാനും പറ്റില്ല, സപ്പോർട്ട് ചെയ്യാനും പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ ചില സംഭവം ഭയങ്കരമായിട്ട് ഗെയിം ഇതാക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാതി മുക്കാലും നേരം വേസ്റ്റാണ് ഇവർ ഈ ഷോയിലുള്ളത് പാതി മുക്കാലും നേരം ഇപ്പൊ വേസ്റ്റാണ്. ഇവർ ഒരുമിച്ചിരുന്നോ അത് വേസ്റ്റാണ്, ഉറപ്പാണ് ഞാൻ പറയുന്നത്. ഇനിയുള്ളതും ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ജാസ്മിൻ അവസാനം വരെ നിൽക്കുമായിരിക്കും. പക്ഷേ അത് ഒരു ഇങ്ങനൊരു ഓഡിയൻസിനെ ക്രിയേറ്റ് ചെയ്ത് അവരെ മാത്രം സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു ലെവലിലേക്ക് ഇത് മാറാൻ സാധ്യതയുണ്ട്. അതായത് ഇങ്ങനെയുള്ളൊരു സംഭവം ഗബ്രിയുടെയും ജാസ്മിൻ്റെയും കൂടിയുള്ള ആ ഒരു കോംബോ കാണാൻ വേണ്ടി മാത്രമുള്ള തരംതാണ കുറച്ച് ഓഡിയൻസ് ഉണ്ടാവും. അവർ വേണമെങ്കിൽ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കും. പക്ഷേ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഓഡിയൻസിന് ഇതൊന്നും അല്ല വേണ്ടത്. കറക്റ്റ് പ്ലേ ചെയ്യുന്ന, കറക്റ്റ് ഗെയിം കളിക്കുന്ന ആളുകളെയാണ് വേണ്ടത്. ശരിക്ക് ഈ ഒരു ഗബ്രിയൊക്കെ ശരിക്ക് ജാസ്മിനെ ഉള്ളിലേക്ക് പവർ റൂമിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് സിജോനെ പറ്റി ഒരുപാട് ഇത് പറയുന്നത്, സിജോ സെൽഫിഷ് ആണെന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നിയില്ല സിജോ സെൽഫിഷ് ആണോ എന്ന് എനിക്ക് തോന്നിയില്ല. നല്ലൊരു ഗെയിമറാണ് സിജോ. അത് പറഞ്ഞിട്ട് തന്നെ ചെയ്യുന്ന ആളാണ്, അത് പറഞ്ഞുകൊണ്ട് കളിക്കുന്ന ആളാണ്. റോക്കിയും അങ്ങനെയൊക്കെയാണ്, പറഞ്ഞുകൊണ്ട് ചെയ്യണതാണ്. പക്ഷെ റോക്കിയൊന്നും നല്ലൊരു ഗെയിമറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവനൊരു തൊഴുത്ത് കുത്തി സ്വഭാവമാണ്, അതുപോലെ തന്നെ ശവത്ത് കുത്തുന്ന സ്വഭാവവും ഉണ്ടാണ്. അതുകൊണ്ട് തന്നെ പക്ഷെ ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ പുള്ളിയുടെ ഒരു ഇത് നല്ല രസമായിരുന്നു. ചിലപ്പോൾ BB പ്ലസ്സിൽ ഇന്ന് റിലീസാവും. ഒരു ബിസിനസ് സാമ്രാജ്യമായിട്ട് ബിഗ് ബോസിനെ കണ്ടുകൊണ്ട് ഓരോരുത്തരും ചെയ്യുന്ന ബിസിനസ് അത് എന്ത് രീതിയിലാണ് ചെയ്യുന്നതെന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് വളരെ നൈസായിട്ട് പ്രസന്റ് ചെയ്ത പോലെ എനിക്ക് തോന്നി. ചിലവർക്ക് കൊട്ടൻ്റെ അടുത്ത് നൈസായിട്ട് കൊട്ടിയിട്ടുണ്ട് റോക്കി. പിന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ മറ്റേ രശ്മി ഭായ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മറ്റേ BIGGBOSS പറയുന്നു മോർണിംഗ് ടാസ്ക് എക്സസൈസിൻ്റെ ഒരു സംഭവം പറയുന്നു. ഫിസിക്കൽ ട്രെയിനർ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു പുള്ളിക്കാരി. അപ്പോൾ പുള്ളിക്കാരിയെ കൊണ്ട് എല്ലാവരും ഒന്ന് എക്സസൈസ് ചെയ്യിപ്പിക്കാൻ പറയും, മോർണിംഗ് ആക്ടിവിറ്റി ആയിട്ട് പറയും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ സിജോ മുണ്ടുകൊടുത്ത് കയ്യിൽ കൊടുത്തുകൊണ്ടാണ് വന്നതെന്ന് പറഞ്ഞിട്ട് ഈ ഒരു റോക്കി പോയിട്ട് ഭയങ്കര ബഹളം. ഇതെല്ലാം കഴിഞ്ഞ് അവളുടെ അടുത്ത് പോയിട്ട് ഒരേ റേസ് ആവലും. അങ്ങനെ പോകുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ആവും ആളുകൾക്ക്. അതുപോലെ തന്നെ അതൊരു തെറ്റായിട്ടുള്ളൊരു ഹാബിറ്റാണ് ഇങ്ങനെ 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 പോയിട്ട് നിൽക്കുന്നത്. ഒരാളുടെ ഫേസിന് ക്ലോസ് ആയിട്ട് നിൽക്കുന്നത് തെണ്ടിത്തരമാണെന്ന് തന്നെ വേണം പറയാൻ. ഇങ്ങനെ കയ്യൊക്കെ പിന്നാലെ കെട്ടിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് കയറി പോവുകയാണ്. ആണെന്നോ പെണ്ണെന്നോ ഒന്നുമില്ല, എല്ലാവരുടെ പോയിട്ട് മെക്കെട്ട് കയറാൻ ഈ ഒരു റോക്കിക്ക് ഭയങ്കര ത്വരയാണ്. കൂടുതലും പെണ്ണുങ്ങളുടെ അടുത്ത് തന്നെയാണ് മെക്കെട്ട് കയറാറുള്ളത്. പിന്നെ അടുത്തായിട്ട് പറയുകയാണെങ്കിൽ അൻസിബ ഹസൻ. അൻസിബ ഹസൻ ശരിക്കും പറഞ്ഞ ഒരു നാരദൻ എന്നൊക്കെ പറയുന്ന ലെവലാണ്. അവൾ ഓരോ ഭാഗത്ത് ഓരോ ബോംബ് പൊട്ടിച്ച് നൈസായിട്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തരെയും തമ്മിത്തല്ല. ഈ ഋഷിയുടെ കാര്യം മൂപ്പിച്ച അവളാണ്. അതുപോലെ അതില് അപ്സരയും അത്യാവശ്യം അതിലിത്തിരി ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്സരയ്ക്കും അതിലിത്തിരി പങ്കുണ്ട്. ആ ഒരു ഋഷിയുടെ വിഷയം ഇത്രത്തോളം വഷളാവാൻ അപ്സരയ്ക്കും പങ്കുണ്ട്. പിന്നെ അൻസിബയുടെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ രതീഷ് അന്ന് അങ്ങനെ പറഞ്ഞു, ഗേ എന്നുള്ള രീതിയിൽ സുരേഷിനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം ഇട്ടുകൊടുത്തു. അത് കഴിഞ്ഞിപ്പോൾ ഋഷിയുടെ കാര്യത്തിലും അവൾ എന്ത് കേട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഓരോരുത്തരെ പറ്റിയും ഇങ്ങനെ സംസാരിക്കും, ഇരുന്ന് സംസാരിക്കും. ആ സംസാരത്തിൽ ചിലവർ മാനിപ്പുലേറ്റ് ആവുന്നുണ്ട്. റോക്കി ആയാലും ചിലവരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. ജാസ്മിൻ അത്രയ്ക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പോരാ. സിജോവും ഒരു കറക്റ്റ് ഗെയിമിലാണ് ഇപ്പൊ പോകുന്നത്. മാനിപ്പുലേഷൻ ഒക്കെ കുറവാണ്, വളരെ കമ്പാരിറ്റീവ്ലി കുറവാണ്. ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ ഗെയിം പോകുന്നത്. ഈ ഒരു ജാസ്മിൻ്റെ ഈ ഒരു സംഭവം പൊളിച്ചില്ലെങ്കിൽ, ജാസ്മിൻ്റെ ഈ ഗബ്രിയുടെ ഒക്കെ ഒന്ന് പൊളിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഗെയിം ഭയങ്കര ശോകമായിട്ട് പോകും. ഇപ്പൊ ഈ രശ്മിനാവട്ടെ ജാസ്മിനാവട്ടെ ഈ ഒരു ഗബ്രി ആവട്ടെ എന്താണെന്ന് അറിയില്ല. ഇവരുടെ ഒരു പ്ലാനിങ് ഒന്നും പുറത്തൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല മൂന്ന് പേരുടെ ഒന്നും. പക്ഷേ ഇതെന്താ ഉണ്ടായിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് ഇവരുടെ മൂന്ന് പേരുടെയും കൂടെ വരുന്ന സമയത്ത് എനിക്ക് ഇറിറ്റേഷനാണ് വരുന്നത്. എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല സത്യം പറഞ്ഞാൽ, വെറുത്ത് പോവാണ് ഷോ. കാണണമെന്നില്ലാത്തൊരു ഫീൽ വരില്ലേ, അങ്ങനെയാണ്. അതുപോലെ ഇന്ന് ലൈവില് ഭയങ്കര അടി. എന്തിനാ? ഗബ്രിയുടെ ഐസ്ക്രീം ആരോ എടുത്തു. ജാൻമോണി കഴിക്കാൻ വേണ്ടി പോവുമായിരുന്നു. ഒരു മാനേഴ്സും ഇല്ലാത്ത രീതിയിൽ ഗബ്രി ഭയങ്കരമായിട്ട് റൂഡായിട്ട് പറയുകയാണ്, ആരോട് ചോദിച്ചിട്ട് എടുത്തതെന്നൊക്കെയുള്ള രീതിയിൽ. അങ്ങനെ ഒരു വലിയ വിഷയമായി. എന്നിട്ട് ഗബ്രി കരയുന്നു, ജാൻമോണി ഇനി എടുക്കില്ല, ഇനി ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് ജാൻമോണി ഇമോഷണൽ ആവുന്നുണ്ട്. അപ്സരയുടെ അടുത്തും ഗബ്രി പറയുന്നുണ്ട്. എല്ലാവരുടെ അടുത്തും ഭയങ്കരമായിട്ട് അങ്ങോട്ട് ക്ലാഷായി. ഇന്ന് ഫുള്ള് ഈ ടാസ്ക് ഒക്കെ ഉണ്ടായിരുന്നു. മറ്റേ ശ്രീരേഖയും ആരൊക്കെയായിരുന്നു ആ ഒരു ക്യാരക്ടർ ചെയ്യുന്നുണ്ടായിരുന്നത്, മുഴുവനായിട്ട് കാണാൻ പറ്റിയില്ല. എന്തായാലും എപ്പിസോഡിൽ എന്തായാലും വരും. അതിൻ്റെ ഇടയിൽ ടാസ്ക് നിർത്തേണ്ടി വന്നു. ഈ ഒരു ഐസ്ക്രീം കേസ് വന്നതോടെ BIGGBOSS തന്നെ ടാസ്ക് നിർത്തേണ്ട അവസ്ഥയായി. ഇതൊക്കെയാണ് ഇങ്ങനെ ദുരന്തമായിട്ടുള്ള ഒരു സംഭവമാണ്, ഗെയിമാണ് ഗബ്രി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഗെയിമല്ല. ഇവർ ഈ ഒരുമിച്ചിരുന്നിട്ട് ഉണ്ടാക്കുന്ന ഈ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് ഈ ഒരു ഷോ നശിപ്പിക്കാൻ തക്കതായിട്ടുള്ള സാധനമാണ്. ഇനി പുറത്തുനിന്ന് വല്ലവരും വരേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. ഈ വൈൽഡ് കാർഡ് എൻട്രി ഒക്കെ വന്നാലേ ഇതൊന്ന് സെറ്റായി വരുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലെയർ ആരാണ്? നല്ലൊരു ഗെയിമറായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് ആരെയാണെന്ന് കമൻറ്റ് സെക്ഷനിൽ ജെന്യുവനായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.